സാർ, ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് സാർ, സുപ്രീം കോടതി ജഡ്ജി ഇങ്ങോട്ട് വന്നു അതിഥിയായിട്ട്. ഇന്നലെ ഹൈക്കോടതി ജഡ്ജി ഇവിടെ വന്നു സാർ അതിഥിയായിട്ട്. സാർ, ഞങ്ങൾ എങ്ങോട്ടാണ് കേസുമായിട്ട് പോകു- പോകുന്നത്? അവിടുത്തെ ജഡ്ജിമാരെ വരെ സ്വാധീനിക്കുന്നുണ്ട് സാർ അഡ്മിനിസ്ട്രേറ്റർ. അത്രയും വിഷയം ഗൗരവമാണ്.
ശരി ശരി അലി അക്ബർ, യൂത്ത് കോൺഗ്രസ് നേതാവ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട് ലക്ഷദ്വീപിൽ നിന്ന്. അപ്പൊ അലി, ഈ കാര്യത്തിൽ ഇപ്പൊ നോക്കൂ, ലക്ഷദ്വീപിനെ ഒരു വലിയ ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കാൻ പോകുന്നു, മാലദ്വീപിന്റെ കുത്തക തകർക്കാൻ പോകുന്നുവെന്ന് എന്ന സൂചന നൽകിക്കൊണ്ട് മോദി ലക്ഷദ്വീപ് ഫോട്ടോഗ്രാഫ്സ് പ്രസിദ്ധീകരിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അത് ഇങ്ങനെ ഈ ഈ നോർത്ത് ഈസ്റ്റ് ഈ ഗുജറാത്തി കമ്പനികൾ പോലെയുള്ളവർക്ക് കടന്നു കയറി മുഴുവൻ അവിടുത്തെ എക്കോസിസ്റ്റവും അവിടുത്തെ ജീവിത സാഹചര്യങ്ങളും തകർക്കാനുള്ള ഒരു വഴിമരുന്നിട്ടിരിക്കുകയാണോ ഇപ്പോൾ?
അതെ, തീർച്ചയായിട്ടും ലക്ഷദ്വീപ് ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉയർത്തുന്ന പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക്, ലക്ഷദ്വീപിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വളരെ കൃത്യമായ ഒരു നിലപാടുണ്ട്. ലക്ഷദ്വീപിന്റെ പരിസ്ഥിതിക്ക് ദോഷകരമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ലക്ഷദ്വീപിലെ ജനങ്ങളുടെ ജനജീവിതത്തെയോ അവരുടെ അവകാശങ്ങളെയോ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനം അടിച്ചേൽപ്പിക്കേണ്ട ഒരു തുരുത്തല്ല ലക്ഷദ്വീപ്. കാരണം വർഷങ്ങളായി വളരെ സമാധാനപരമായി യാതൊരു സംഘർഷവുമില്ലാതെ ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരു ജനതയുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ജനങ്ങളുമായി യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകളോ ജനപ്രതിനിധി സഭകളുമായി ആലോചിക്കുകയോ ചെയ്യാത്ത തരത്തിലുള്ള ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളും ആ സമൂഹത്തിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉയർത്തും. അതേ സമാനമായ അവസ്ഥയാണ് ഇന്ന് ഈ ദ്വീപുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭരണകൂടത്തിന്റെ നിലപാട് വളരെ തെറ്റാണ്. ജനങ്ങളുമായി ഈ പ്രശ്നങ്ങൾ ഉയർത്തിയിരിക്കുന്ന തദ്ദേശീയരായിട്ടുള്ള ആളുകളുമായി കൂടിയാലോചനകൾ നടത്തുകയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ അവരുടെ ആശങ്കകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തുടരുക എന്നുള്ളതായിരിക്കും ഉചിതമായിരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. സമാ അതുപോലെ തന്നെ ഇത്തരം ഇത്തരം വികസന പ്രവർത്തനങ്ങൾ, ഇത്തരം ടൂറിസം പ്രവർത്തനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൽ തദ്ദേശീയരായിട്ടുള്ള യുവാക്കൾക്കും തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്കും കൂടി തൊഴിലുകൾ നൽകിക്കൊണ്ട് ജനങ്ങളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് അവരുടെ ഭൂമി കവർന്നെടുക്കാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനമാണ് ലക്ഷദ്വീപിന് വേണ്ടത്.
ശരി, മുജീബ് റഹ്മാൻ കൂടി എന്നോ ആ
അല്ലാതെ ജനങ്ങളുടെ ഹിതം അട്ടിമറിച്ചുകൊണ്ടല്ല.
ശരി മുജീബ്, ഇപ്പൊ നോക്കൂ, ഈ ഈ നമ്മൾ അവിടുത്തെ മാലദ്വീപിന് പകരമായിട്ട് ലക്ഷദ്വീപിനെ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നു എന്ന നിലയ്ക്കുള്ള വാദ നെറേറ്റീവ്സ് വന്ന സമയത്ത്, അത്തരം അഭിപ്രായങ്ങൾ പ്രഖ്യാപനങ്ങൾ വന്ന സമയത്ത് വലിയ സ്വീകാര്യത ഇന്ത്യയിൽ ആകമാനം കിട്ടുകയും ഇനിയും ടാപ്പ് ചെയ്യപ്പെടാത്ത ഒരു ഏരിയ തുറന്നു കൊടുക്കാൻ പോകുന്നു ഈ സർക്കാർ, ഇടപെടാൻ പോകുന്നു എന്നൊക്കെ എന്ന എന്ന നിലയ്ക്കുള്ള വലിയ പോസിറ്റീവ് കമന്റ്സ് കണ്ടതാണ്. നമ്മൾ ലക്ഷദ്വീപിനെ അടുത്തറിയാവുന്ന ഒരാൾ കൂടി നിലയ്ക്ക് ഞാൻ മുജീബിനോട് ചോദിക്കുകയാണ്, ലക്ഷദ്വീപിൽ ഈ നിലയ്ക്കുള്ള വൻകിട കോൺക്രീറ്റ് സൗധങ്ങൾ ഉണ്ടാക്കുക, ടൂറിസത്തിന് വേണ്ടി പരമാവധിയിൽ കവിഞ്ഞിട്ടുള്ള ഒരുതരം പ്രകൃതി ചൂഷണത്തിലേക്ക് പോവുക, അതെന്തുമാത്രം അവർക്ക് താങ്ങാവുന്നതാണ് അവിടുത്തെ മനുഷ്യജീവിതത്തിനും ഒപ്പം അവിടുത്തെ ഈ ഈ പരിസ്ഥിതിക്കും?